എല്ലാവർക്കും KUBU STARSിലേക്ക് സ്വാഗതം. മലയാള പുതുവർഷം അഥവാ കൊല്ലവർഷം കേരളീയരുടെ മാത്രമായ കലണ്ടറാണ്. ഇതിലെ മാസങ്ങളെ മലയാള മാസമെന്ന് വിളിക്കുന്നു. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം എന്നിവയാണ് ആ 12 മാസങ്ങൾ. ഓരോ മാസത്തിൻ്റെയും പ്രത്യേകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചിങ്ങമാസം. കൊല്ലവർഷത്തിലെ പ്രഥമ മാസമാണ് ചിങ്ങം. സൂര്യൻ ചിങ്ങം രാശിയിലൂടെ സഞ്ചരിക്കുന്ന മാസമാണ് ചിങ്ങമാസം. മാസങ്ങൾക്ക് പേര് കൊടുത്തിരിക്കുന്നത് നക്ഷത്ര രാശികൾക്കനുസരിച്ചാണ്. സിംഹം എന്ന പദം ലോപിച്ചുണ്ടായ ചിങ്ങം സിംഹത്തിൻ്റെ രൂപത്തിലുള്ള ലിയോ എന്ന നക്ഷത്രഘടനയെ സൂചിപ്പിക്കുന്നു. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായാണ് മലയാള മാസമായ ചിങ്ങം വരിക. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വരവറിയിക്കുന്ന കേരളീയരുടെ ദേശീയ ഉത്സവമായ ഓണം ഈ ചിങ്ങമാസത്തിലാണ് ആഘോഷിക്കുന്നത്. കർഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് പൊന്നിൻചിങ്ങത്തെ വരവേൽക്കുന്നത്. കൊയ്തെടുത്ത നെല്ലുകൊണ്ട് പത്തായം നിറച്ചിരുന്ന പഴയ കാലത്തിൻ്റെ ഗൃഹാതുരത്വം നിറഞ്ഞ ഓർമ്മയാണ് മലയാളിക്ക് ചിങ്ങമാസം. ഓണം കൂടാതെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, ശ്രീനാരായണ ഗുരുജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, അയ്യങ്കാളി ജയന്തി തുടങ്ങിയ വിശേഷങ്ങളും ഈ ചിങ്ങമാസത്തിലാണ് വരുന്നത്. കന്നിമാസം. കൊല്ലവർഷത്തിലെ രണ്ടാമത്തെ മാസമാണ് കന്നി. സൂര്യൻ കന്നിരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. കേരളത്തിലെ രണ്ട് വിളവെടുപ്പ് കാലങ്ങളിൽ ഒന്നായ കന്നിക്കൊയ്ത്ത് കന്നിമാസത്തിലാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങൾക്കിടയിലാണ് കന്നിമാസം വരിക. കന്നിമാസത്തിൻ്റെ ചിഹ്നം ഒരു സ്ത്രീരൂപമായി കണക്കാക്കുന്നു. കന്നിരാശി ഒരു ഭൂമി ചിഹ്നമാണ്. അത് ശുദ്ധീകരണം, വിവേകം, പ്രായോഗികത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കന്നിമാസത്തിലെ ആയില്യം നാൾ സർപ്പാരാധനാ കേന്ദ്രങ്ങളിൽ അതിവിശേഷമായി ആചരിച്ചു വരുന്നു. ഇതേ മാസത്തിലെ അമാവാസിയുടെ പിറ്റേ ദിവസമാണ് നവരാത്രി ആരംഭിക്കുന്നത്. തുലാമാസം. കൊല്ലവർഷത്തിലെ മൂന്നാമത്തെ മാസമാണ് തുലാമാസം. സൂര്യൻ തുലാം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഒക്ടോബർ, നവംബർ മാസങ്ങളിലായാണ് തുലാമാസം വരിക. തുലാമാസത്തിൻ്റെ ചിഹ്നം ത്രാസാണ്. നീതിയുടെ സന്തുലിതാവസ്ഥയുടെ പ്രതീകമായി കണക്കാക്കുന്ന വായുരാശിയാണ് തുലാമാസം. കേരളത്തിലെ മൺസൂണായ തുലാം വർഷം ആരംഭിക്കുന്നത് ഈ മാസത്തിലാണ്. തുലാമാസത്തിലെ അമാവാസി ദിവസമാണ് ദീപാവലി ആഘോഷിക്കുന്നത്. വൃശ്ചികമാസം. കൊല്ലവർഷത്തിലെ നാലാമത്തെ മാസമാണ് വൃശ്ചികം. സൂര്യൻ വൃശ്ചികം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. നവംബർ, ഡിസംബർ മാസങ്ങളിലായാണ് വൃശ്ചിക മാസം വരിക. ഭാരതത്തിൽ തേളിൻ്റെ ആകൃതി കണക്കാക്കുന്ന നക്ഷത്രരാശിയാണ് വൃശ്ചികം. തീവ്രതയും രഹസ്യ സ്വഭാവവും പ്രതിരോധശേഷിയുമുള്ള രാശിയാണ് വൃശ്ചികം. ഈ മാസത്തിലാണ് ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കുന്നത്. കൂടാതെ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കും ഈ മാസം ശുഭകരമാണ്. വൃശ്ചിക മാസത്തിൽ വിവിധ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്താറുണ്ട്.
ധനുമാസം. കൊല്ലവർഷത്തിലെ അഞ്ചാമത്തെ മാസമാണ് ധനുമാസം. സൂര്യൻ ധനുരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഡിസംബർ ജനുവരി മാസങ്ങൾക്കിടയിലാണ് ധനുമാസം വരിക. ധനുരാശിയുടെ ചിഹ്നം അമ്പും വില്ലുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസമാണിത്. കേരളത്തിലെ സ്ത്രീകൾ തിരുവാതിര ആഘോഷിക്കുന്നത് ധനുമാസത്തിലാണ്. പരമശിവന്റെ ജന്മനാളാണ് തിരുവാതിര ദിവസമെന്നാണ് കേരളത്തിലെ ഐതിഹ്യം. പെൺകുട്ടികൾ നല്ല ഭർത്താവിനെ ലഭിക്കാനായി തിരുവാതിര വ്രതം നോൽക്കുന്നു. ഒപ്പം തിരുവാതിര കളിക്കുകയും പാട്ടുപാടുകയും ഊഞ്ഞാലാടുകയും ചെയ്ത് തിരുവാതിര ആഘോഷിക്കുന്നു. മകരമാസം. കൊല്ലവർഷത്തിലെ ആറാമത്തെ മാസമാണ് മകരം. സൂര്യൻ മകരം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായാണ് മകരമാസം വരിക. ഭാരതത്തിൽ മകര മത്സ്യമാണെന്ന് കരുതുന്ന നക്ഷത്രരാശിയാണ് മകരം. ഗ്രീക്ക് നക്ഷത്രരേഖാചിത്രങ്ങളിൽ ആടിന്റെ തലയും മത്സ്യത്തിന്റെ ഉടലുമായി ചിത്രീകരിച്ചിരിക്കുന്നു. കേരളത്തിൽ ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് ഉത്സവം മകരമാസം 1-ാം തീയതിയാണ്. കേരളത്തിലെ രണ്ട് വിളവെടുപ്പ് ഉത്സവങ്ങളിലൊന്നായ മകരക്കൊയ്ത്ത് ഈ മാസത്തിലാണ്. കുംഭമാസം. കൊല്ലവർഷത്തിലെ ഏഴാമത്തെ മാസമാണ് കുംഭം. സൂര്യൻ കുംഭം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾക്കിടയ്ക്കാണ് കുംഭം വരിക. പൗരസ്ത്യ സങ്കല്പമനുസരിച്ച് ഈ മാസത്തിന്റെ പ്രതീകം കുടമാണ്. വെള്ളം നിറച്ച് കുടമേന്തി നിൽക്കുന്ന ആളാണ് ഈ മാസത്തിലെ പാശ്ചാത്യ പ്രതീകം. ഈ ജലം വിശ്വവിജ്ഞാനത്തെ കുറിക്കുന്നുവെന്നാണ് സങ്കല്പം. 6 വർഷത്തിൽ ഒരിക്കലുള്ള അർദ്ധകുംഭമേളയും 12 വർഷത്തിൽ ഒരിക്കലുള്ള പൂർണ്ണ കുംഭമേളയുടെയും പേര് പ്രചോദിപ്പിക്കുന്നതിനാൽ ഈ സൗരമാസം ഏറെ പ്രാധാന്യമർഹിക്കുന്നു. മീനമാസം. കൊല്ലവർഷത്തിലെ എട്ടാമത്തെ മാസമാണ് മീനം. സൂര്യൻ മീനൻ രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. മാർച്ച് ഏപ്രിൽ മാസങ്ങൾക്കിടയ്ക്കാണ് മീനമാസം. ഭാരതത്തിൽ മീനിന്റെ ആകൃതി കണക്കാക്കുന്ന നക്ഷത്രരാശിയാണ് മീനം. കേരളത്തിലെ വേനൽക്കാലമാണ് മീനമാസം. ശക്തമായ ചൂടാണ് മീനമാസത്തിൽ കേരളത്തിൽ അനുഭവപ്പെടുക. മേടമാസം. കൊല്ലവർഷത്തിലെ ഒമ്പതാമത്തെ മാസമാണ് മേടം. സൂര്യൻ മേടം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ഏപ്രിൽ മെയ് മാസങ്ങൾക്കിടയിലാണ് മേടമാസം വരിക. ഭാരതത്തിൽ ആടിന്റെ ആകൃതി കണക്കാക്കുന്ന നക്ഷത്രരാശിയാണ് മേടം. ആട് എന്നർത്ഥം വരുന്ന മേഷം എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് മേടം എന്ന പേരുണ്ടായത്. മേടമാസം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. കേരളത്തിലെ വിളവെടുപ്പ് കാലമാണ് മേടമാസം. ഇടവമാസം. കൊല്ലവർഷത്തിലെ 10-ാമത്തെ മാസമാണ് ഇടവം. സൂര്യൻ ഇടവം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. മെയ് ജൂൺ മാസങ്ങൾക്കിടയിലാണ് ഇടവമാസം വരിക. ഭാരതത്തിൽ കാളയുടെ ആകൃതി കണക്കാക്കുന്ന നക്ഷത്രരാശിയാണ് ഇടവം. കേരളത്തിലെ രണ്ട് മഴക്കാലങ്ങളിൽ ഒന്നായ ഇടവപ്പാതി വരുന്നത് ഇടവമാസം പകുതിയോടെയാണ്.
മിഥുനമാസം. കൊല്ലവർഷത്തിലെ 11-ാമത്തെ മാസമാണ് മിഥുനം. സൂര്യൻ മിഥുനം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ബുധന്റെ രാശിയായ മിഥുനത്തിന്റെ രാശി സ്വരൂപമെന്നത് ഗദാധാരിയായ പുരുഷനും വീണാധാരിയായ സ്ത്രീയും കൂടി ദമ്പതി രൂപത്തിൽ നിൽക്കുന്നതാണ്. ജൂൺ ജൂലൈ മാസങ്ങൾക്കിടയിലാണ് മിഥുനമാസം. ശബരിമല മാസപൂജ ആരംഭിക്കുന്നതും പൗർണമി, ഗുരുപൂർണിമ തുടങ്ങിയ വിശേഷങ്ങളും മിഥുനമാസത്തിലാണ്. കർക്കടക മാസം. കൊല്ലവർഷത്തിലെ 12-ാമത്തെ മാസമാണ് കർക്കടകം. സൂര്യൻ കർക്കടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾക്കിടയിലാണ് കർക്കടക മാസം. ഈ മാസത്തിന്റെ പേര് കർക്കിടകമെന്ന് പലരും തെറ്റായി ഉച്ചരിക്കാറുണ്ട്. ശരിക്കും കർക്കടകമെന്നാണ് ഉച്ചരിക്കേണ്ടത്. കർക്കടകത്തിലാണ് കേരളത്തിൽ ഹൈന്ദവ കുടുംബങ്ങളും ക്ഷേത്രങ്ങളും രാമായണ പാരായണം തുടങ്ങുന്നത്. അതിനാൽ രാമായണ മാസം എന്നൊരു പേരുകൂടി കർക്കടകത്തിനുണ്ട്. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസമാണ് കർക്കടകം. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നു എന്നതിനാൽ കള്ളക്കർക്കടകം എന്ന ചൊല്ല് നിലവിലുണ്ട്. മഴക്കാല രോഗങ്ങൾ ഈ കാലഘട്ടത്തിൽ കൂടുതലായി ഉണ്ടാകാറുണ്ട്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം വരുമാനമൊന്നും ഇല്ലാത്ത കാലമായതിനാൽ പഞ്ഞമാസം എന്നും വിളിക്കുന്നു. ഈ സമയത്താണ് തൊടിയിലെ മത്തന്റെ ഇലകൾ, മറ്റു ഭക്ഷ്യയോഗ്യമായ ഇലകൾ ഇലത്തോരനായി മേശപ്പുറത്തെത്തുന്നത്. കേരളീയ ആയുർവേദ ചികിത്സാ സംസ്കാരത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് കർക്കടക മാസത്തിൽ ചെയ്യുന്ന പഞ്ചകർമ്മ ചികിത്സകൾ. ഈ സമയത്ത് കുടിക്കുന്ന ഔഷധക്കഞ്ഞിക്ക് കർക്കടക കഞ്ഞി എന്ന് പറയുന്നു. പ്രകൃതിയുടെ പ്രതിഫലനം പോലെ ശരീരത്തും പ്രതികൂല അവസ്ഥകൾ ഉണ്ടാകുന്ന കാലമാണ് കർക്കടകം. ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫം എന്നിവ മൂന്നും വർദ്ധിക്കുന്നതിനാൽ ശരീരത്തിൽ പല രോഗങ്ങളും തലപൊക്കുന്ന സമയം കൂടിയാണിത്. പിത്തദോഷം വർദ്ധിച്ച് വയറിളക്കം, ഛർദി, വിശപ്പില്ലായ്മ, ദഹനക്കുറവ്, അസിഡിറ്റി തുടങ്ങിയ ദഹന പ്രശ്നങ്ങളും മറ്റസുഖങ്ങളും ഉണ്ടാകുന്നു. പ്രായം കൂടിയവർക്ക് തരിപ്പ്, കടച്ചിൽ, വേദന എന്നിവ കൂടുന്നു. വാതദോഷം നന്നായി വർദ്ധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആരോഗ്യത്തോടെ നിലനിർത്താനുള്ള ആരോഗ്യശീലങ്ങൾ ഈ മാസത്തിൽ കൃത്യമായി പാലിക്കണം. ചുരുങ്ങിയ പക്ഷം കർക്കടക കഞ്ഞിയെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.